ആഘോഷിക്കാനും ആർമാദിക്കാനും മാത്രമായി തിയേറ്ററിൽ കയറാൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ പറ്റിയ സിനിമയാണെന്നും ലാലേട്ടന് വേണ്ടി വീണ്ടും താൻ ഭഭബ കാണുമെന്നും സായ് കൃഷ്ണ പറയുകയാണ്. ഭഭബ സിനിമ കണ്ടു, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അഴിഞ്ഞാട്ടം. ലോജിക്ക്, കഥ, സെൻസ്, സംവിധാനം ഒന്നും നോക്കാതെ പോയിരുന്ന് കാണാവുന്ന സിനിമയാണ് എന്നും സായ് കൃഷ്ണ പറയുകയാണ്. ആഘോഷിക്കാനും ആർമാദിക്കാനും മാത്രമായി തിയേറ്ററിൽ കയറിയാൽ മതി. ദിലീപ് എന്ന വ്യക്തിക്ക് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അതൊക്കെ അയാൾ ഇങ്ങോട്ട് ക്യാഷ് വാങ്ങി അഭിനയിച്ച് അത് മുഴുവൻ നാട്ടുകാരോട് പറഞ്ഞു. എല്ലാം നേരിട്ട് പറയുകയാണ്. ദിലീപ് പറഞ്ഞ് സ്ക്രിപ്റ്റ് എഴുതിച്ചതാണെന്ന് തോന്നുന്നു. അതുപോലെയാണ് ഓരോ ഡയലോഗും. അവയെല്ലാം കയ്യടിയോടെയാണ് ആളുകൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് എതിരെ എന്തായാലും എതിർപ്പും വിമർശനങ്ങളും വരും. സ്റ്റേറ്റിനുള്ള അടിയാണ് സ്റ്റേറ്റിനിട്ടിട്ടുള്ള അടിയാണ് ഓരോ ദിലീപ് ഡയലോഗുകളും. സിനിമ അഴിഞ്ഞാടി എന്ന ഫീൽ വന്നത് ലാലേട്ടന്റെ എൻട്രിയോടെയാണ്. അഴിഞ്ഞാട്ടം അട്ടഹാസമായിരുന്നു. ഡാൻസ് നമ്പറിൽ ദിലീപിനെ അല്ല ലാലേട്ടനെയാണ് ശ്രദ്ധിച്ചത്. അദ്ദേഹം അത് ഗംഭീരമായി ചെയ്തു. ഒരു സ്പൂഫ് സിനിമ പോലെയാണ്. പീക്ക് സ്പൂഫ് പടമാണ്. ഫസ്റ്റ് ഹാഫിലെ ചില രംഗങ്ങൾ അതേസമയം ക്രിഞ്ച് അടിപ്പിച്ചിട്ടുമുണ്ട്. താരങ്ങൾ അവർ മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള മാസ്റ്റർപീസ് സാധനങ്ങൾ തന്നെയാണ് ഭഭബയിലും അവതരിപ്പിച്ചിരിക്കുന്നത്. അവർ തന്നെ ഭയങ്കര ത്രില്ലിലാണ് അവരുടെ മാസ്റ്റർപീസ് സാധനങ്ങൾ ഭഭബയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കഥയും ലോജിക്കും ഒന്നും ഇതിൽ നോക്കിയിട്ട് കാര്യമില്ല. കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങിക്കാനുള്ളവർക്ക് കൈ നീട്ടി വാങ്ങിക്കാം. ദിലീപിന്റെ ക്യാരക്ടർ അഴിഞ്ഞാടുന്ന ഭ്രാന്തൻ കഥാപാത്രമാണ് എന്നും ഭഭബ സിനിമ കണ്ടിറങ്ങിയ സായ് കൃഷ്ണ വ്യക്തമാക്കിയിരിക്കുകയാണ്.